നെതർലാൻഡിൽ 1222-ലും 1465-ലുമാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ നടന്നത്. 1222-ലെ ഒരു ഞായറാഴ്ച ഒരു ബെനഡിക്റ്റൈൻ സന്യാസാശ്രമ ദേവാലയത്തിൽ ദിവ്യബലി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വൈദികൻ തിരുവോസ്തി വാഴ്ത്തി ഉയർത്തിയ സമയത്ത് ആ വലിയ തിരുവോസ്തിയിൽ നിന്ന് രക്തം ധാരധാരയായി താഴേക്ക് വീണു. അൾത്താരവിരി തിരുരക്തത്താൽ നനഞ്ഞു. ദിവ്യബലിയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നവരെല്ലാം ഈ അത്ഭുതം കാണുകയുണ്ടായി. എന്നാൽ അല്പനേരത്തിനു ശേഷം തിരുവോസ്തി സാധാരണ തിരുവോസ്തിയായി മാറി. തുടർന്ന് ഈ അത്ഭുത തിരുവോസ്തിയും രക്തം പുരണ്ട അൾത്താരവിരിയും ദേവാലയത്തിലെ പ്രത്യേക അൾത്താരയിൽ ആരാധിച്ചു വന്നിരുന്നു. 1465-ൽ ഈ ദേവാലയത്തിന് തീപിടുത്തമുണ്ടായി. തീപിടുത്തത്തിൽ പള്ളി ആളിക്കത്തിയപ്പോൾ ഒരു കർഷകൻ തീയുടെ ഉള്ളിലൂടെ കടന്ന് അത്ഭുത തിരുവോസ്തി അടക്കം ചെയ്തിരുന്ന അരുളിക്ക യാതൊരു കേടുപാടും കൂടാതെ പുറത്തെടുത്തുകൊണ്ടുവന്നു. നേരിയ പൊള്ളൽ പോലും കർഷകനും ദിവ്യകാരുണ്യത്തിനും ഏറ്റില്ല. നഗരവാസികൾ ഈ സംഭവത്തെ തീയുടെ അത്ഭുതം എന്നാണ് വിശേഷിപ്പിച്ചത്. തീപിടുത്തത്തിൽ നശിപ്പിക്കപ്പെട്ട പള്ളി 1500-ൽ പുനർനിർമ്മിക്കുകയും അത്ഭുത തിരുവോസ്തിയും തിരുരക്തം വീണ അൾത്താരവിരികളും പ്രതിഷ്ഠിക്കാൻ ദിവ്യകാരുണ്യ ടവർ പണിയുകയും ചെയ്തു. നെതർലൻഡിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായി ഈ ബസലിക്ക ഇന്നും നിലകൊള്ളുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. അഗ്നിയുടെ ഉള്ളിലൂടെ കടന്ന് ദിവ്യകാരുണ്യത്തെ രക്ഷിക്കാൻ സാധുവായ കർഷകന് അനുഗ്രഹം നൽകിയ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, ദിവ്യകാരുണ്യത്തെ സ്നേഹിക്കുന്നവരെയും ദിവ്യകാരുണ്യ ഭക്തി പ്രചരിപ്പിക്കുന്നവരെയും അങ്ങേ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിൽ എന്നും കാത്തുകൊള്ളണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.